ശിശുസ്നാനത്തിന് തുടക്കമിടാൻ കാരണമായൊരു സംഭവം നാലാം നൂറ്റാണ്ടിൽ ഉണ്ടായി. എ ഡി മുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ നടന്ന ആ സംഭവം ഇങ്ങനെയാണ്. സഭയിൽ പ്രമുഖനായ ഒരാളുടെ കുഞ്ഞിന് ഗുരുതരമായ ഒരു രോഗം പിടിപെട്ടു. ഇതറിഞ്ഞ പിതാവ് കുഞ്ഞിനെ എങ്ങനെയെങ്കിലും സ്വർഗത്തിലെത്തിക്കണമെന്ന് ആഗ്രഹം തോന്നി. കുഞ്ഞ് ഒരു ശുശ്രൂഷകളും ഏൽക്കാതെ മരണപ്പെട്ടാൽ സ്വർഗത്തിലെത്താൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയ പിതാവ് തൻ്റെ മനോവിഷമം ബിഷപ്പിനെ അറിയിച്ചു. മനസ്സോടെ അല്ലെങ്കിലും ബിഷപ്പ് ആ കുഞ്ഞിനെ സ്നാനപ്പെടുത്തി. ശിശുസ്നാനത്തെക്കുറിച്ചുള്ള ക്രൈസ്തവ ചരിത്രത്തിലെ ആദ്യ രേഖയാണിത്. പിന്നീട് നാം ശിശുസ്നാനത്തെക്കുറിച്ച് കേൾക്കുന്നത് പോപ്പ് സ്റ്റീഫൻ മൂന്നാമൻ്റെ എഴുത്തുകളിലൂടെയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ ബിഷപ്പ് അഥേൾ പുറത്തിറക്കിയ സ്നാനത്തെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങളിൽ മാതാപിതാക്കളോ രക്ഷകർത്താക്കളോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉത്തരവാദികളാകുന്ന പക്ഷം ശിശുക്കളെ സ്നാനപ്പെടുത്താമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇംഗ്ലണ്ടിൽ എല്ലായിടത്തും പതിനാലാം നൂറ്റാണ്ട് വരെ, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത് വരെ മുഴുകൽ സ്നാനമായിരുന്നു നടന്നിരുന്നത്. പതിനാറാം നൂറ്റാണ്ട് വരെ മുഴുകൽ സ്നാനമായിരുന്നെങ്കിലും രോഗികൾക്കും ശിശുക്കൾക്കുമായി തളിപ്പും കോരിയൊഴിക്കലുമായുള്ള സ്നാനങ്ങളും നടന്നിരുന്നു. ആയിരത്തി എഴുന്നൂറിൽ ക്രോംവെല്ലിൻ്റെ കാലത്ത് ശിശുസ്നാനമോ മുഴുകൽ സ്നാനമോ എന്ന വിഷയത്തിൽ ഒരു വോട്ടെടുപ്പ് നടന്നു. ആ വോട്ടെടുപ്പിൽ ബൈബിൾ പ്രകാരമുള്ള സ്നാനം മുഴുകൽ സ്നാനമാണെന്നും ഇരുപത്തിനാല് പേര്, അല്ല തളിപ്പും കോരിയൊഴിക്കലുമാണെന്ന് ഇരുപത്തഞ്ച് പേരും വോട്ട് ചെയ്തു. അങ്ങനെ ഒരു വോട്ടിൻ്റെ വ്യത്യാസത്തിൽ ശിശുസ്നാനം സ്വീകരിക്കപ്പെട്ടു. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ബൈബിളിൻ്റെ ആയിരത്തി അറുന്നൂറ്റി നാലിൽ ബൈബിളിൻ്റെ പ്രശസ്തമായ ഇംഗ്ലീഷ് പരിഭാഷയായ കിങ്സ് ജെയിംസ് വേർഷൻ ഭാഷാന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഗുരുതരമായ ഒരു പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വന്നു. കുഞ്ഞുങ്ങളെ തളിപ്പ് സ്നാനം നടത്തുന്ന രീതിയോട് ആഭിമുഖ്യമുള്ളയാളായിരുന്നു ജെയിംസ് രാജാവ്. ഇക്കാര്യമറിയാമായിരുന്ന പരിഭാഷ ചെയ്തുകൊണ്ടിരുന്നവർ ജെയിംസ് രാജാവിനാൽ നിയമിതരായതിനാൽ രാജാവിൻ്റെ അപ്രീതിക്ക് കാരണമാകുമെന്ന് കരുതി അടിയിൽ മുക്കുക, അടിയിൽ താഴ്ത്തി നിറയ്ക്കുക, വലിച്ചെടുക്കുക തുടങ്ങിയ അർത്ഥങ്ങളുള്ള ബാപ്റ്റിസ്റ്റോ എന്ന ഗ്രീക്ക് പദം ഉപയോഗിക്കാൻ വിഷമം നേരിട്ടു. സ്നാനം തളിപ്പല്ല മുഴുകലാണെന്ന് അവർക്കറിയാമെങ്കിലും രാജാവിന് അത് ഇഷ്ടപ്പെടില്ലെന്ന് മനസ്സിലാക്കിയ അവർ അതിനൊരു പോംവഴി കണ്ടുപിടിച്ചു. ബാപ്റ്റിസ്റ്റോ എന്ന ഗ്രീക്ക് പദം പരിഭാഷപ്പെടുത്താതെ ആ പദത്തിന് ഒരു ഇംഗ്ലീഷ് രൂപം കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ അതിന് ബാപ്റ്റിസം എന്ന പേര് നൽകി. ഗ്രീക്കിലും ഇംഗ്ലീഷിലുമുള്ള ഈ പദങ്ങളുടെ അവസാന ഭാഗത്ത് മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ. ഗ്രീക്കിൽ ബാപ്റ്റിസ്റ്റോ